നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ഇന്ന് വൈകുന്നേരം 4:45-ന്, അതായത് ഓഗസ്റ്റ് 30-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4:45-ന് ബുധൻ കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11:10 വരെ ബുധൻ ചിങ്ങം രാശിയിൽ തുടരുന്നതായിരിക്കും. ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഈ കാലയളവ് സൗഭാഗ്യത്തിന്റേതാകുന്നു. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാർക്കും ഈ ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ ആണ് സിദ്ധിക്കുക. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നാലാമിടത്ത് കൂടി ബുധൻ സഞ്ചരിച്ചാൽ ധനലാഭവും ബന്ധുക്കൾക്കും കുടുംബത്തിനും അഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അതായത് ധനലാഭത്തിനോടൊപ്പം ബന്ധുസമാഗമവും പലവിധ ഗുണാനുഭവങ്ങളും യാത്രാഗുണങ്ങളും യാത്രകൾ കൊണ്ടുള്ള ഫലപ്രാപ്തിയും എന്തിനു വേണ്ടിയാണോ പോകുന്നത് ആ കാര്യങ്ങൾ നടപ്പിലാവുകയും ചെയ്യും. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാർക്കും ഈ ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനസമൃദ്ധിയും വാക്കിന് ശോഭയും ഫലങ്ങളാകുന്നു. അതായത് ധന സംബന്ധമായി വളരെയധികം നല്ല കാലയളവും വാക്കുകൾ കൊണ്ടുള്ള ചർച്ചകൾ കൊണ്ടുള്ള നേട്ടങ്ങളും സമ്പത്തും ഐശ്വര്യവും ധനവർദ്ധനവും സമൃദ്ധിയും സിദ്ധിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രങ്ങൾ ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാർക്കും ബുധന്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ ആണ് സിദ്ധിക്കുക. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 11-ൽ ബുധൻ നിന്നാൽ വാങ്മാധുര്യവും ബന്ധു ധനലാഭവും സൗഖ്യവും കാര്യജയവും മനസ്സന്തോഷവും ഭാര്യ പുത്ര സുഖവും ബന്ധുജനങ്ങളുടെ സഹായവും ഫലങ്ങളാകുന്നു. വാക്കുകളിലൂടെ കാര്യസാധ്യവും മിത്രലാഭവും സിദ്ധിക്കുന്നതായിരിക്കും.
പല വിധത്തിലുള്ള അഭിവൃദ്ധി, നേട്ടങ്ങൾ, സുഖാനുഭവങ്ങൾ, ദാമ്പത്യ സൗഖ്യം, സന്താന സൗഖ്യം, മനസ്സന്തോഷം, അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകുന്നതായിരിക്കും ഈ കാലയളവിൽ. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർക്കും ഈ കാലയളവിൽ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ചാരവശാൽ ബുധൻ പത്താമിടത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താമിടത്തു കൂടി ബുധൻ സഞ്ചരിച്ചാൽ ശത്രുനാശവും ധനലാഭവും കളത്രസുഖവും ഫലങ്ങളാകുന്നു. തൊഴിലിൽ നിന്നായാലും ബിസിനസ്സിൽ നിന്നായാലും ദാമ്പത്യ സൗഖ്യവും സിദ്ധിക്കുന്നതായിരിക്കും. കലഹങ്ങൾ മാറുന്നതായിരിക്കും. ധനവർദ്ധനവും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും ഈ ബുധൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുക. ഈ നക്ഷത്രക്കാരുടെ ചാരവശാൽ ബുധൻ എട്ടാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിലൂടെ ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ സന്താന സൗഭാഗ്യങ്ങളും കാര്യവിജയവും പുത്രസൗഖ്യവും വസ്ത്രലാഭവും ധനപുഷ്ടിയും മനസ്സന്തോഷവും നൈപുണ്യവും ഫലങ്ങളാകുന്നു. അതായത് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാവുകയും ധാരാളം സമ്പത്ത് ലഭിക്കുകയും ബിസിനസ്സിൽ ലാഭം സിദ്ധിക്കുന്നതായിരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ എല്ലാം തന്നെ ധനവരവ് ഉണ്ടാകുന്നതായിരിക്കും. പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്കും ഈ ബുധൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുക. ഈ കൂറുകാരുടെ ആറാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആറാമിടത്ത് ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും സൗഭാഗ്യവും സ്ഥാനത്തിന് ഉന്നതിയും ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.